താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിനോളം ഉലകില്ലൊരു നന്മ. കനീവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. ഉടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിലവരണയും. അകമുണരും അനുഭൂതി നുകർന്ന് റസൂലരെ അവരറിയും. സത്യവിളക്ക് മരത്തണലോരം സുഫയൊരുക്കിയ വെൺമുകില്. സൽമൊഴി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയൊരാ സ്വഹബ്. അനുപമ താരസമാനർ സാത്വികര്. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ.
Hi hello friends, bullet Manu ആണ്. പാട്ടൊക്കെ കേട്ടില്ലേ? എന്റെ കൂടെ ഉള്ളത് പേരെന്തേനു?
ഹാജറ.
അല്ലാ നീയല്ലാതെ ആരുമില്ലോരോ കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലാടി കബറിലേ കാണിന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
ഹാജറ എവിടെ സ്ഥലം എവിടെ വരുന്നത്?
ഞാൻ അരക്കുപറമ്പാണ്, പെരിന്തൽമണ്ണന്ന് കുറച്ച് പോവാണ്ട്.
ആ ആ, മണ്ണാർക്കാട് അടുത്താണ്.
ആ, മണ്ണാർക്കാട് അടുത്തായിട്ട് വരും.
ആ, ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടക്കലൊരു കഫേയിലാണ്. നമ്മളെ ഫ്രണ്ടിൻ്റെ കഫേ തന്നെയാണ്, അൽസാദ് കഫേയിലാണുള്ളത്. അപ്പോൾ ഹാജറ അവിടെ CMAക്ക് എവിടെ പഠിക്കുകയാണല്ലേ?
ആ, ഞാൻ CMAക്ക് പഠിക്കുകയാണ്, ICMS Kottakkal.
കോട്ടക്കലിൽ.
ആ, എടരിക്കോടാണ്.
ആ ആ ആ ആ, അഡ്രിക്കോട്. ഹാജറിൻ്റെ പാട്ട് കേട്ടിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്താന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ കുറേ കോട്ടക്കൽ?
അല്ല, ഞാൻ 6 മാസമായിട്ടുള്ളൂ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഡിഗ്രി കഴിഞ്ഞിട്ട് 6 മാസമായിട്ടുള്ളൂ.
ആ ആ ആ ആ ആ Okay okay okay. വളരെ മനോഹരമായിട്ടുള്ള ഗാനാലാപനത്തിൻ്റെ ഒരു ഉടമയാണ്, അല്ലെങ്കിൽ ഒരു സംഗീതത്തിൻ്റെ ഉടമയാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുമ്പോൾ നമുക്ക് ഓരോരുത്തരും നമ്മളോരോ വീഡിയോ ചെയ്യുമ്പോൾ ഓരോരുത്തരുടെയും കഴിവ് കേട്ടോ വളരെ മനോഹരമാണ്. ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് ഹാജറ?
ഞാൻ ഇൻസ്റ്റയിലാണ് ആദ്യമായിട്ട്. ഞാൻ സ്കൂളിലൊക്കെ കലോത്സവത്തിനൊക്കെ കൂടിയിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിൽ വന്നിട്ട് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഒരു മൂന്ന് വർഷമായി ഞാൻ ഇൻസ്റ്റയിൽ പാട്ടിടൽ തുടങ്ങിയിട്ട്.
ആ ആ ആ
അങ്ങനെ രണ്ടാമത്തെ പാട്ടിട്ടപ്പോഴാണ് അതാണ് കുറച്ച് റീച്ചായി കിട്ടിയത്.
അത് ഈ ഹാജറിൻ്റെ പാട്ട് തന്നെയാണ്.
ആ, അത് ഹാജറിൻ്റെ പാട്ടായിരുന്നു, അതാണ് റീച്ചായത്.
ആ ആ ആ ആ
പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടിരുന്നു. ഇപ്പം ഇടാൻ പറ്റണില്ല, അപ്പോൾ അതിൻ്റെ ആ അങ്ങനെ അപ്പോൾ ഒഴിവ് കിട്ടണില്ല ഇടാൻ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ.
പഠിത്തം കാര്യമൊക്കെ ആയിട്ട് അല്ലേ? ആ ആ ആ ഫാമിലിയൊക്കെ
സപ്പോർട്ടീവാണ് വീട്ടിൽ എല്ലാവരും.
ആരൊക്കെയുണ്ട്?
ഉമ്മ, ഉപ്പ, താത്തണ്ട്, അനിയനുണ്ട്. അങ്ങനെ.
വേറെ ആരെങ്കിലും വീട്ടിൽ നിന്ന് പാട്ടുകാരായിട്ടുണ്ടോ സംഗീത ലോകത്തേക്ക്? ഇല്ല.
അനിയന് ചെറുതായിട്ട് പാടും.
അവനെന്ത് ചെയ്യണ്?
അങ്ങനെ ഓന് 6-ാം ക്ലാസ് പഠിക്കുന്നുണ്ട്, ചെറുതാണ് ഓന്, അതിനനുസരിച്ചിട്ടൊക്കെ പാടുന്നുണ്ട്.
ആ, ചെറുതാണല്ലേ. ആ ആ ആ ആ. ഉപ്പ നാട്ടിൽ തന്നെയാണോ അതോ?
ആ, അപ്പം നാട്ടിലുണ്ട്, ഇപ്പം അവിടെയാണ് അബുദാബിയിൽ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ കമ്പനിയിലാണ്.
ആ, പ്രവാസിയായിരുന്നു അല്ലേ? പിന്നെ ഇതിൽ പാട്ടുരംഗത്തിൽ സ്കൂൾ തലത്തിൽ എവിടെയെങ്കിലും ജില്ലാ തലത്തിലൊക്കെ പോയിട്ടുണ്ടോ അതോ?
ഞാൻ സ്കൂളിൽ സബ് ജില്ല വരെ പോയിട്ടുള്ളൂ. ജില്ലയിൽ ഒരു വട്ടം ഒപ്പന അയക്കണ്. ഇപ്പോൾ ഞങ്ങൾ ഡിഗ്രിയിൽ ഞാൻ ഒപ്പനക്കും മാപ്പിളപ്പാട്ടിനും ഇൻ്റർ സോൺ കലോത്സവത്തിൽ ഇവിടെ മജ്ലിസിൽ പോയിരുന്നു. ഇൻ്റർ സോൺ, ആ യൂണിവേഴ്സിറ്റിയുടെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇൻ്റർ സോണിൽ പോയിരുന്നു.
യൂണിവേഴ്സിറ്റിൻ്റെ അല്ലേ? ആ.
അങ്ങനെ ഒപ്പനക്ക് സെക്കൻഡ് കിട്ടിയിരുന്നു, മാപ്പിളപ്പാട്ടിന് തേർഡും കിട്ടിയിരുന്നു.
വാവ്.
ഗ്രൂപ്പായിരുന്നു.
ആ ആ. പാട്ട് ഒരു ഹോബിയാണ് ശരിക്കും സത്യത്തിൽ അല്ലേ?
ഒരു പാഷൻ്റെ പുറത്ത് ഇഷ്ടമാണ് പാടാൻ.
അല്ലാതെ വെറുതെ പാടി പോസ്റ്റ് ചെയ്യുന്നല്ല അല്ലേ?
ആ, ഒരു ഇഷ്ടമാണ് പാടാൻ. അങ്ങനെ ഫോളോവേഴ്സ് ഒരു 7K അടുത്ത് അങ്ങനെ ആയിരുന്നു.
ഇൻസ്റ്റയിൽ ഫോളോവേഴ്സൊക്കെ ആയപ്പോൾ ഇൻഷാ അള്ളാ. ഹാജറിൻ്റെ പേരെന്തെങ്കിലും കൊടുത്തതിൽ അല്ലേ?
ഹാജറാന്ന് തന്നെയായിരുന്നു, ഹാജറാന്ന് തന്നെ പേര്.
ഇൻസ്റ്റാ പേജിൻ്റെ അല്ലേ?
ആ, പേജിൻ്റെ പേര്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. നല്ലവരായിട്ടുള്ള എൻ്റെ പ്രേക്ഷകർ ഫോളോ ചെയ്യുക. ഒരു പ്രൊമോഷനായിട്ട് പറയില്ല കേട്ടോ, കാരണം ഇങ്ങനെയല്ല നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ, അതായത് ഈ ശ്രവണസുന്ദരമായിട്ടുള്ള ഗാനാലാപനമൊക്കെ കേട്ട് ഇത് ആസ്വദിക്കാൻ പറ്റുന്നവർക്കാണ് കേട്ടോ. ഒരുപാട് ഗായകർ നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ ഹാജരൊക്കെ ഞാൻ പറഞ്ഞില്ല, എല്ലാ വീഡിയോസിലും പറയും പോലെ തന്നെ കാണാൻ മറയത്ത് കിടക്കുന്ന ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ പാട്ട് പാടി പോകുന്നുണ്ട്. ഇവരൊക്കെ കഴിവുകൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ പൊതുരംഗത്തേക്ക് അല്ലെങ്കിൽ പബ്ലിക്കിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഹാജറിനോട് ഇതേപോലെ ചോദിച്ചു അല്ലേ, കുഴപ്പമില്ല വാനക്കാന്ന് പറഞ്ഞ്.
ആ, കുറച്ച് ദിവസം മുന്നേ. അന്ന് കുറച്ച് തിരക്കിലായിപ്പെട്ടു, പിന്നെ പറ്റിയില്ല. പിന്നെ ഇവിടെ കോഴ്സിനന്ന് ചേർന്നപ്പോൾ ഇവിടെ കുറച്ച് ഓരോ റൂൾസും.
ആ ആ ഇവിടെ വന്നാരെ ഹാജറിൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിരുന്നു. എന്താ ജുസൈന അല്ലേ?
ആ, ജുസൈന.
ജുസൈന, ആ നമ്മളൊരു ഇൻസ്റ്റാ ഫ്രണ്ട് തന്നെയാണ്, അവരും വിളിച്ചിരുന്നു. പക്ഷേ ഇന്ന് അവരും കൂടി ഇൻക്ലൂഡ് ചെയ്യണം അല്ലെങ്കിൽ ഇതിലൊന്ന് ഇൻവോൾവ് ആക്കണം എന്ന് കരുതിയിരുന്നു, പക്ഷേ പറ്റിയില്ല അല്ലേ?
പറ്റിയില്ല, അത്രയിലാണ്.
അൺഫോർച്ചുനേറ്റ്ലി അവർ യാത്രയിലാണ്. പിന്നെ ഇങ്ങനെ എന്താ പറയുക, മറ്റുള്ള ഈ ഗായകന്മാരെ കൂടെയൊക്കെ പാടിയൊക്കെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ആയിട്ട് പോയിട്ടുണ്ടല്ല?
ഇല്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ ഫാമിലിയിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ പാടും. സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു നല്ലോണം. അതായത് 9 കഴിഞ്ഞ് 9 വരെ ഞാൻ കലോത്സവത്തിനൊക്കെ പോയിരുന്നു.
സഭാകമ്പം അല്ലേ?
പിന്നെ കൊറോണ വന്ന സമയത്ത് പിന്നെ കലോത്സവം അങ്ങനെ സ്റ്റേജ് അങ്ങനെ കയറിയിട്ടില്ല. പിന്നെ ഡിഗ്രിയിലാണ് പിന്നെ ഒരു ഓഫ്ലൈനായിട്ടൊരു ക്ലാസ് ഉണ്ടാവണത്. അതുവരെ ഓൺലൈൻ. അപ്പം പിന്നെ സ്റ്റേജ് ഫിയർ
സ്റ്റേജിൽ കയറുമ്പോൾ എന്താ ശരിക്ക് സ്റ്റേജ് ഫിയർ വരുമ്പോൾ എന്താ തോന്നണത്? ഒരു പേടിയില്ലേ?
ഒരു പേടി.
അവരൊക്കെ എന്നെയാണല്ലോ ശ്രദ്ധിക്കണത്. ആ
ആ, ഒരു പാട്ട് നമ്മൾ വിചാരിച്ചത്ര പാടാൻ പറ്റൂല.
ആ
അതായത് വെള്ളി വരും, സൗണ്ടിന് ഇടർച്ച വരും. അപ്പോൾ നമുക്കൊരു അപ്പോൾ പിന്നെ അങ്ങനെ ഇടർച്ച വന്നു കഴിഞ്ഞാൽ
അതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്താ അറിയോ? ഒന്നുകിൽ കണ്ണാടിൻ്റെ മുന്നിൽ നിന്ന് പാടി നോക്കുക, ഇല്ലെങ്കിൽ വീട്ടിൽ ഒരു ഹാളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുന്നിൽ സങ്കല്പിച്ചാണ്ട് പാടുതന്നെ.
അപ്പോൾ ഫിയർ പോണമെന്നുണ്ട്. അപ്പോൾ
ആ പിന്നെ ഞാൻ പറയേണ്ടത് വെച്ചാൽ നമ്മളൊക്കെ പാടാൻ അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാട്ട് കേൾക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ലേ, അപ്പം നമുക്ക് കഴിവുണ്ടെന്ന് കരുതിയിട്ടല്ലേ.
ആ ശരി,
അതിലിപ്പോൾ മുന്നിലിരിക്കുമ്പോൾ പാട്ടുകാരുണ്ടാവും, സംഗീതമൊക്കെ ഉണ്ടാവും, പക്ഷേ തെറ്റുകളൊക്കെ മനസ്സിലാക്കാൻ നമുക്കൊക്കെ പറ്റുമല്ലോ അല്ലേ?
പാടണം,
അത് പേടി കൂടാതെ പാടി തുടങ്ങാം. പിന്നെ ഒന്ന് രണ്ട് സ്റ്റേജ് കിട്ടിയാൽ പിന്നെ റെഡി ആയിക്കോളും, പിന്നെ ഒരു ശീലമാവും.
റെഡിയാവും ഇൻഷാല്ല.
പിന്നെ വിദേശത്തൊക്കെ പോകാൻ താല്പര്യമുണ്ടോ?
ഉദ്ദേശം താല്പര്യമൊക്കെ ഉണ്ട്, പഠിച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ.
പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടില്ലേ?
ആ, താല്പര്യമുണ്ട്.
ആ
പക്ഷെ കൂടുതലും നാട്ടിൽ നിൽക്കാനാണ് എനിക്കിഷ്ടം.
ആ നാട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. ആ ആ ആ
അങ്ങനെ പുറത്ത്
ഇനി എത്ര ബാക്കിയുണ്ട് ഇവിടെ CMA ഒരു വർഷമോ?
ഇവിടെ നമ്മൾ എഴുതി കിട്ടണതിനനുസരിച്ചിട്ടാണ് വർഷങ്ങൾ.
ആണേ?
അതായത് കുറച്ച് ടഫാണ്, പ്രൊഫഷണൽ കോഴ്സാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടാവും.
ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ?
പഠിച്ചാൽ മാത്രമേ പാസ്സാവുള്ളൂ. അത്രയും പഠിക്കാനുണ്ട്, വൈഡാണ്. അപ്പോൾ നമ്മൾ ഒരു എക്സാം കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തേക്ക് അടുത്ത എക്സാം നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ അങ്ങനെ ഇപ്പോൾ 4 എക്സാം ഉണ്ട് എനിക്ക്. ഇപ്പോൾ ഫസ്റ്റത്തെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേ, ഫസ്റ്റ് ഗ്രൂപ്പാണ് ചെയ്തുകൊണ്ടിരിക്കണേ.
ഇവിടെയൊക്കെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയോ?
ആ, ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. അവിടെ ഉള്ളത് തന്നെ റൂംമേറ്റ്സൊക്കെ എല്ലാവരും ഉണ്ട്.
ആ ആ ഫുഡും കാര്യമൊക്കെ ഹോസ്റ്റൽ സൗകര്യമാണല്ലോ അല്ലേ?
ഫുഡൊക്കെ ഞങ്ങൾ ആ ഹോസ്റ്റലിൽ, ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലാണ് അവിടെ.
ആ ആ ആ
അവിടെ ഗേൾസായിട്ട് ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കും.
പഠിത്തം മുഖ്യം അല്ലേ?
പഠിത്തം.
ഇത് കാണുന്ന ഒരുപാട് ആളുകൾ നിങ്ങളൊക്കെ പഠിക്കണവരാവട്ടോ. പിന്നെ അതിനെക്കുറിച്ച് പറയില്ല, ഞാൻ ജുസിനൻ്റെ പിന്നെ എന്താ പറയുക അന്വേഷണങ്ങൾ ചോദിക്കണതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. ഏതായാലും കാണാൻ പറ്റില്ലൊക്കെ ഒരുപാട് സന്തോഷം. ഇനി മ്യൂസിക് എന്ത് പഠിത്തം ഉണ്ടെങ്കിലും കൂടിയിട്ട് മ്യൂസിക് ആയിട്ട് തന്നെ പോവും അല്ലേ?
ആ, മ്യൂസിക് ഇങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ട് എനിക്ക്.
കൊണ്ടുപോകണം.
ഈ ഒരു മാപ്പിളപ്പാട്ടുകളല്ലാതെ ഒരുപാട് പാട്ടുകൾ വേറെ ഉണ്ടല്ലോ ഇൻസ്റ്റയിലല്ലേ, സിനിമ പാട്ടുകൾ?
ആ, ഞാൻ സിനിമ പാട്ടുകളൊക്കെ ട്രെൻഡിനനുസരിച്ച് ഇടലൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതലും റീച്ച് കിട്ടല് മാപ്പിളപ്പാട്ട് അങ്ങനത്തെ ഇടുമ്പോഴാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കണത്.
വീട്ടിൽ നിന്ന് സപ്പോർട്ട് തന്നെയാണ് മെച്ചിപ്പച്ചൊക്കെ.
ആ, വീട്ടിലെ സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല, ഇടണേന് കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റൊക്കെ കുറച്ച് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ ഇട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ നല്ലതാണ് നല്ലതാണ് പറയുമ്പോൾ അപ്പോൾ എല്ലാവർക്കും കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്.
Okay okay okay. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എല്ലാ വീഡിയോസിലും പറയും പോലെ തന്നെ നമുക്ക് ഇനി വേണ്ടത് നിങ്ങളൊക്കെ സപ്പോർട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ എന്താ പറയുക പ്രേരണ ഉണ്ടല്ലോ, ഒരു ഇൻസ്പിറേഷന്. അങ്ങനെ ആകുമ്പോഴേ ഇവർക്കൊക്കെ ഉയർന്നു വരാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവട്ടെ, നല്ലൊരു പ്ലേ ബാക്ക് സിംഗറായി മാറട്ടെ എന്നുള്ളതൊക്കെ പ്രത്യാശിക്കുകയാണ്. ഓക്കെ, എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
ആ, വീഡിയോ കണ്ടിട്ട് ആ ആ, ഈ മറ്റ് യൂട്യൂബ് ചാനൽ ഉണ്ടോ?
വീഡിയോ എല്ലാവരും കാണുന്നുണ്ടാവും.
അല്ല, ആ,
യൂട്യൂബ് ചാനലുണ്ട്, വോക്സ് ബൈ ഹാജ് എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്.
എന്ത്?
Vox by Haj, Vox by Haj എന്നാണ്.
Vox Vox ഹാജി.
ആ, വോക്സ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ബൈ. ഒരു ഹായ് പറഞ്ഞു.
17-ന്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്? പറയാതെൻ്റെ പൂങ്കനവിൻ മാറത്ത് നീ തൊട്ട മറുകാണ്. പറയൂ പറയൂ നീ നല്ലഴകെ, പനി നീർ ചെടിയോ പാൽമുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട് പാടത്തോടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.